പ്രിയ പ്രേക്ഷകരെ, ഇത് മയ്യനാട് ചെട്ടിയാർ മുക്കിൽ ജെ ജെ ആർ ടീ ഷോപ്പിൽ ഉണ്ടാക്കുന്നൊരു മസാല ദോശ. എൻ്റെ പൊന്നേ, ഒരു രക്ഷയില്ല. ആളുകൾ മുമ്പിൽ വെച്ചിട്ടാണ് ഈ ദോശ ഉണ്ടാക്കി കൊടുക്കുന്നത്, മസാല ദോശ ഉണ്ടാക്കി കൊടുക്കുന്നത്. അതിൻ്റെ ഒരു വലിപ്പം ഒന്ന് നോക്കി, ഒരു പ്രാവശ്യം രണ്ട് ദോശയാണ് ഉണ്ടാക്കുന്നത്. കണ്ടല്ലോ, അതിങ്ങനെ വീശി നല്ല രീതിയിൽ നല്ല വലിപ്പത്തിലാണ് ഉണ്ടാക്കി കൊടുക്കുക. തീ പാറുകയാണ്, കണ്ടല്ലോ. ഇനിയിപ്പോൾ ഇതിനകത്ത് ഈ ഇച്ചിരി എണ്ണയൊക്കെ ഒന്ന് തെളിച്ച് ഇതേ ആ ചട്ടുകം വെച്ചൊക്കെ ഒന്ന് തേച്ച് പിടിപ്പിക്കുകയാണ്. ഇത് പ്രത്യേകിച്ച് ഇത് സാധാരണ ഇതൊന്നും ആളുകൾ കാണിച്ചിട്ടല്ല കൊടുക്കാറ്. ഇത് മയ്യനാട് ജെ ആർ ടി ഷോപ്പിൽ ഇതെല്ലാം പരസ്യമായിട്ട് എല്ലാവരും കാണാം മസാല ദോശ ഉണ്ടാക്കുന്നത്. കണ്ടല്ലോ, അത് ജോയിൻ്റ് ആവാതിരിക്കാൻ വേണ്ടി അതൊന്ന് കട്ട് ചെയ്ത് എണ്ണയൊക്കെ തൂവി ഇതേ വീണ്ടും മസാലയൊക്കെ എടുത്തത് അതിനകത്തോട്ടൊക്കെ വെച്ച് ഈ ദോശയ്ക്കകത്തിട്ട് ഇതേ രണ്ടാമത്തെ ദോശയ്ക്കകത്തും മസാല ഇട്ട് എന്തൊക്കെയോ ചെയ്യുന്നു. ഇങ്ങനെ സൈഡ് കൊണ്ടൊക്കെ ഒന്ന് ചെറുതായിട്ട് തേച്ച് പിടിപ്പിച്ച് ഇത് ഏകദേശം രണ്ട് മിനിറ്റ് പോലും വേണ്ടത് കണ്ടല്ലോ മടക്കി ഇതേ ആടി പോളി. ഓ, എന്നാ ടേസ്റ്റാണെന്നറിയാതെ. ഇത് കഴിച്ച കഴിച്ചൊന്ന് നോക്കണം ഒരു പ്രാവശ്യം. ഹൂ.